ഇന്ത്യയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അറബിക് ഹെൽപ്പ് ലൈൻ നടപ്പാക്കിയത് ഒമാനി ഇന്ത്യൻ സന്ദർശകർക്കും ഗുണമാകും. 2023-ൽ 50,000 ഒമാനികൾ ഇന്ത്യ സന്ദർശിച്ചു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഇന്ത്യയിലേക്ക് സഞ്ചരിക്കാൻ ഒമാൻ സ്വദേശികൾക്ക് ഇ-വിസ സൗകര്യം നിലവിലുണ്ട്.
അറബി സംസാരിക്കുന്ന യാത്രക്കാർക്ക് സുതാര്യമായ രീതിയിൽ വിവരങ്ങൾ ലഭ്യമാക്കുക, മികച്ച യാത്രാനുഭവം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ ടൂറിസം വിഭാഗം അറബി ഭാഷാ വിവര ഹെൽപ്പ് ലൈൻ ആരംഭിച്ചത്. കേരളമടക്കം ഇന്ത്യയിലെ മിക്കയിടങ്ങളും ഒമാനികളുടെ പ്രിയപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളാണ്. എന്നിരുന്നാലും അറബി ഭാഷ കൈകാര്യം ചെയ്യുന്നവരുടെ ദൗർലഭ്യത അറബി സംസാരിക്കുന്ന വിനോദസഞ്ചാരികളെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇതിനൊരു പരിഹാരവും കൂടിയാണ് പുതിയ പദ്ധതിയായ അറബി ഹെൽപ്പ് ലൈൻ. അറബി ഹെൽപ്പ് ലൈൻ വരുന്നതോടെ ഇന്ത്യയിലേക്ക് അറബി സംസാരിക്കുന്ന സഞ്ചാരികളുടെ ഒഴുക്ക് ക്രമേണ വർദ്ധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയിലേക്ക് സഞ്ചരിക്കാൻ ഒമാൻ സ്വദേശികൾക്ക് ഇ-വിസ സൗകര്യം നിലവിലുണ്ട്. 16 ഒമാനി റിയാൽ മാത്രമാണ് 48 മണിക്കൂറിനുള്ളിൽ ലഭിക്കുന്ന വിസയ്ക്ക് ഈടാക്കുന്നത്. ഒരു വർഷത്തെ കാലാവധിയും വിസയ്ക്ക് നൽകും. Media one, Muscat.